എടാ ചോട്ടു, ഇതിനകത്തൊരു പൊരിയുണ്ട്, പൊക്കിയെടുക്കോ?
പോളാപ്പുരിയാണ്.
അല്ല, പഴംപൊരി.
ഇപ്പോഴായി പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ല മഴയാണ്. മഴയത്ത് കഴിക്കാൻ പറ്റണ ഒരു കിടിലം ഫുഡ് സ്പോട്ട് കാണിച്ചു തരാം. അതും നല്ല കിടിലം പാൽക്കപ്പയും അതേപോലെ ഞണ്ടും പാലും പുട്ടും കിഴിപ്പൊറോട്ടയൊക്കെ ഇട്ടുണ്ടല്ലോ. ഒരു അടിപൊളി ഫുഡ് സ്പോട്ടാണ് നമ്മുടെ തൊടുപുഴയിലുള്ളത്. Hey hello, welcome back to Foodicious.
ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ ഇവിടുത്തെ കാന്താരിക്കപ്പ ഒരു രക്ഷയില്ല. കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കഴിച്ചുകൊണ്ടേയിരിക്കും.
സംഭവം ഒരു കാന്താരിക്ക വാങ്ങിച്ചിട്ട് കുറച്ച് ഞണ്ടിന്റെ ഗ്രേവി എടുത്തിട്ട് കുഴച്ച് കഴിക്കാണ്ടല്ലോ, അടിപൊളിയാണ്.
അതേപോലെ തന്നെ വേറൊരു കില്ലാടി ഉണ്ടല്ലോ, ഇവിടുത്തെ പുട്ടും തേങ്ങാപ്പാലും ബീഫുമാണ്. ആ തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാനുണ്ടല്ലോ അടിപൊളിയാണ്.
ഉം തേങ്ങാപ്പാലും കൂട്ടി പുട്ടും ബീഫും ഉണ്ടല്ലോ, അടിപൊളിയുണ്ടാ.
ഇനി നിങ്ങൾക്ക് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള താലി മീൽസോ ചട്ടിച്ചോറോ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോവാ. കാരണം മുപ്പത്തെട്ട് ടൈപ്പ് സീ ഫുഡൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് അവിടെ ഉണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ട് പറഞ്ഞാൽ മീൻ പൊള്ളിച്ചതുണ്ട്. അതൊരു അടിപൊളി ഐറ്റമാണ്. പക്ഷേ അതിനേക്കാളും അടിപൊളിയാണ് ഇവിടുത്തെ ഈ പൊറോട്ടയും ബീഫും പഴംപൊരിയും മിക്സ് ആയിട്ട് പറഞ്ഞ ഈ ഒരു സംഭവം. ഇത്രയും വെറൈറ്റീസ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടണതേ നമ്മുടെ തൊടുപുഴയിൽ തന്നെയാണ്. Thodupuzha മൂൺ ലൈറ്റിൽ നിന്ന് മങ്ങാട്ടുകവല പോണ വഴിക്ക് thirty eight cafe കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പിലും കിട്ടും. Bye from Foodicious.